biggboss season seven പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനകത്തൊരു വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ അക്ബറിൻ്റെ ഉമ്മയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ലക്ഷ്മി ഇന്നലെ പറഞ്ഞതിനകത്തെ വാസ്തവം എന്താണെന്നുള്ളത്. കാരണം ലക്ഷ്മി പറഞ്ഞു അക്ബറിൻ്റെ വീട്ടിൽ നിന്നും പറഞ്ഞിട്ടുണ്ട് ആദിലെ നൂറെ അടുപ്പിക്കരുതെന്ന്. അത് ആദിലെ നൂറെ അടുപ്പിക്കരുതെന്നാണോ അതോ ശരത്തിനെ ശരത്തിൻ്റെ കൂട്ടുകെട്ടുകൊണ്ടാണ് ഇത്രയും ദേഷ്യപ്പെടുന്നതെന്നാണോ ആ ഉമ്മ പറഞ്ഞതെന്നുള്ളത്. ലക്ഷ്മി എന്തായാലും രണ്ടാഴ്ചക്കകത്ത് തിരിച്ച് വീട്ടിൽ പോകും. ആ സമയത്ത് ചെന്നിട്ട് ആ എപ്പിസോഡ് ശരിക്കൊക്കെ എടുത്ത് വെച്ചൊന്ന് വാച്ച് ചെയ്യണം കേട്ടോ.
ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിൻ്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് വന്നുള്ളത്. അതെങ്ങനെയാ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറയുന്നു പറയുമ്പോഴത്തേനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വയൽക്കാടിൽ നിന്ന് ചെന്ന കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞു അക്ബറിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ മോൻ മോ എൻ്റെ മോനാന്ന് പറയുന്നത് എനിക്ക് അഭിമാനം കൊള്ളുന്ന കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ മക്കളെ എൻ്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കള് വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോ എന്റെ മോന്റെ കൂടെ അവരെന്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എന്റെ മോനെ ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും സ്നേഹിക്കാൻ. എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക, എനിക്ക് അത്ര.